ശരിയായിട്ടില്ല. പിന്നെ നമ്മൾ വയലിൽ നിന്ന് കുറച്ച് പുല്ല് ചെത്തിക്കൊണ്ട് വന്നത് വണ്ടിയിലിരിപ്പുണ്ട്, അതിട്ട് കൊടുക്കണം. പശുക്കൾ നല്ല ഉറക്കമായിരുന്നു. അവരെല്ലാവരും രണ്ടുപേരെ അമ്മ വിളിച്ച് എഴുന്നേറ്റിച്ചിട്ട് കറക്കാനിരുന്നിട്ടുണ്ട്. കൂടെ കുഞ്ഞിപ്പെണ്ണും. ആദ്യം മണിക്കുട്ടീനെയാണ് കറക്കുന്നത്.
അല്ല.
കാലവിടെ വെച്ചു.
അത് ഇത് ഇത് അത് ഇല്ല അല്ല.
കാലവിടെ വെച്ചേ.
എന്നായ വെള്ളം കൊണ്ട് കളിക്കല്ലേ, പശു വഴക്കുണ്ടാക്കുന്നു കേട്ടോ.
അപ്പിട്ടോ.
മോളൂ.
ഇങ്ങോട്ട് നിന്നേ, ഇങ്ങോട്ട് നിക്ക.
അന്നായി.
അതിൽ വെള്ളം ഒഴിച്ചാൽ കുടിക്കാം.
ആ, അവളാ വെള്ളം കൊണ്ട് കഴിച്ചിട്ട് പശുക്കൾ അസ്വസ്ഥരായി കളിക്കുന്നത്.
ആ, ഇനിയിപ്പോ ഒന്ന് വൈകുന്നേരം ഇറക്കണം. ഈ നോക്ക് മാറ്റി അവിടെ എത്തി.
അന്നായി തല്ല് മേടിക്കട്ടോ. പശുവിനെ ഇങ്ങനെ പ്രകോപിപ്പിക്കല്ലേ മോളെ.
ഈ വീഡിയോ ഒന്നും കാണാൻ. കാലവിടെ വെച്ചേ പറ്റുമോ? എന്തെന്നാണ്? ഏ?
Ball ball ball.
കാലവിടെ വെച്ചേ പശു.
ആ ചെടി കൊണ്ടുപോയിക്കാം, ആ ചെടീൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിക്കാം. ആണ്ടേ. ഇപ്പൊ കൊക്കുണ്ടല്ലോ, കൊക്ക് കൊച്ചിനെ കൊത്തു കേട്ടോ. അങ്ങോട്ട് പോയാല്
കാലവിടെ വെച്ചേ പശു. ഏ, കുത്തുന്നോ?
അതിലും അടുത്തെടുക്കാൻ പറ്റത്തില്ല. പശു എൻ്റെ ഫോണ് കൊമ്പും കൊണ്ട് കുത്തി താഴെ ഇടും.
നോക്ക് പൊന്നു, അതിനൊന്ന് കൊടുക്ക്.
ആർക്കാ അന്നായിക്കിട്ടാ പശുവിനിട്ടോ?
പശുവിന്റെ മണിക്കുട്ടീന്റെ മൂക്കിന്റെ ഒന്ന് പിടിക്ക്.
ഇവിടെ വന്നേ. ഇതാ അന്നായി മണിക്കുട്ടീനെ തൊട്ടെ. ബാ അന്നായി തൊടുവോ മണിക്കുട്ടീനെ?
ഒന്ന് കുറുക്കി കെട്ടണം.
തൊടെ തൊടെ. അമ്പോ അന്നായിനെ കൈ ഇപ്പൊ തിന്നും മണിക്കുട്ടി. ഇങ്ങോട്ട് വാടി മണിക്കുട്ടി. കിട്ടുന്നില്ലാന്ന് കൊച്ചിന് നിന്നെ പിടിക്കാൻ. വീഡിയോ ചോദിച്ച എല്ലാവരും ചോദിച്ചു അടുത്തുനിന്ന് എടുക്കാൻ. ഇത് പശുക്കളാണ്, മൃഗങ്ങളായതുകൊണ്ട് നമ്മൾ പറയുന്ന പോലെ നിൽക്കൂല. മനുഷ്യരായിരുന്നെങ്കിൽ അവർ ആക്ഷൻ പറഞ്ഞ് കട്ട് ചെയ്യായിരുന്നു. പക്ഷെ അങ്ങനെയല്ലല്ലോ ഇത്. ഇത്രയൊക്കെ പോസിബിൾ ആവുള്ളൂ. മണിക്കുട്ടി, പശുവിനെ പേടിപ്പിക്കല്ലോ അച്ഛേ. ആണ്ട കുത്തുന്നു. ഇപ്പൊ കുത്തു ഉണ്ടനെ ഉണ്ട് അന്നേക്ക്. എന്നാ മണിക്കുട്ടി കുത്തിക്കോടി അവളെ. എന്തോ മന്ദബുദ്ധിയോ? മണിക്കുട്ടി എന്നതാ വിളിച്ച? മണിക്കുട്ടി. കിട്ടൂല, അമ്മ മേളിലെടുത്ത് വെച്ചേക്കല്ലേ, അതുകൊണ്ടല്ലേ കൊച്ചിന് കിട്ടാത്തെ. അതെന്തുവാ പുല്ല്? ആ മന്ദബുദ്ധിന്ന് വിളിക്കുന്ന പോലെ തോന്നുന്നു. മണിക്കുട്ടി ക്ലിയർ ആയിട്ട് വിളിച്ചാ കുഞ്ഞേ. വേനലായോണ്ട് പുല്ലും ഇല്ല, വെള്ളമൊക്കെ കുറവാണ്. അതുകൊണ്ട് പശുവിന് പാലും നല്ലോണം കുറവാണ് രണ്ടുപേർക്കും. ഇന്ന് രണ്ടുപേരിൽ നിന്ന് ഇത്രയും പാലേ കിട്ടിയിട്ടുള്ളൂ. നമ്മൾ പുല്ല് ചെത്തിക്കൊണ്ട് വരുന്ന താഴെ വയലിൽ നിന്ന് കുറേ കിലോമീറ്റർ കണക്കിന് പോയിട്ടാണ് വണ്ടിയിലാണ് ചെത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കറവ കഴിഞ്ഞിട്ട് കുറച്ച് പച്ചപ്പുല്ലിട്ട് കൊടുക്കും. ഞാൻ കൂടണോ പിടിക്കാൻ? ഹന്നായിക്കുട്ട മാറിക്കേ മാറിക്കേ. അമ്പേ പശു പുല്ല് തിന്നാൻ പോവാട്ടോ. കൊച്ചു മാറി നിന്നെ സൈഡ്. കല്ലെടുത്തെറിയാ പശുവിനെ. പുല്ലൊന്നും വാരി കളിക്കല്ലേ കേട്ടോ ഹന്നായിക്കുട്ടാ. അത് അമ്പയ്ക്ക് പുല്ലാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം കുറച്ച് വയലിത്തും പോയിട്ട് കച്ചി ഇറക്കിയിട്ടുണ്ട്, അതും കൊടുക്കും. Thank you for watching my live. Bye bye. ഒരു കൊക്ക് വന്നിട്ടുണ്ട്, കൊക്കിനെ കൂടെ കാണിക്കാം. എല്ലാ ദിവസവും രണ്ടുപേരും വീതം ഉണ്ടാവും.
ഒരാളെന്നെ എവിടെയോ പോയേക്കുവാന്ന് തോന്നുന്നു. ഓരോരുത്തർക്ക് ഓരോന്ന് വീതം കൊക്ക് എല്ലാ ദിവസവും വീട്ടിൽ വന്നിരിക്കാറുണ്ട്. അവർ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റാണ്, നമ്മൾ ഓടിച്ചു വിടാറില്ല. ഇവർ ഇതിൻ്റെ മേളിലുള്ള ഈച്ചയും പശുവിന് മേത്ത് വന്നിരിക്കുന്ന ഈച്ചേനെയൊക്കെ കൊത്തി തിന്നാണ് ഇവർ ജീവിക്കുന്നത്. നീ ഒന്ന് നടക്കടി, അല്ലെങ്കിൽ നീ ഒരു ഡെമോ ആണെന്ന് വിചാരിക്കും. ആ, അതിന് പേടിയൊന്നുമില്ല, ഇങ്ങനെ വന്ന് ശീലമായിപ്പോൾ എല്ലാവരെയും കണ്ട്.
അപ്പുറത്തൂടി വാ.